ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിക്കണ കുറച്ച് പൊറാട്ട അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾ ഇന്നലെ രാത്രി പറഞ്ഞിനി നാളെ പൊറാട്ട ഉണ്ടാക്കണം, എന്നാൽ പിന്നെ വാങ്ങാൻ നിൽക്കണ്ട, നമുക്ക് ഉണ്ടാക്കാം.
അതെല്ലാം റെഡി.
ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചുട്ടാൽ മാത്രം മതി. വരി, എങ്ങനെ അടിപൊളി പൊറാട്ട ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾക്കുള്ള ഞാനടുത്ത് തരൂലേ, അവിടെ അടങ്ങിക്ക്.
എനിക്ക് വേണേ, എനിക്ക് കൊതിയാവുണ്ട്.
അവിടെ നിക്ക്.
ആദ്യം തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടത് കുറച്ച് പച്ചവെള്ളമാണ്. കുറച്ച് പച്ചവെള്ളത്തേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക, പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇളം ചുടുവെള്ളമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ആദ്യം പച്ചവെള്ളം ഒഴിച്ചെടുക്കുക, എന്നിട്ട് അത് ഗ്യാസുമൊക്കെ കയറ്റി വെക്കുമ്പോൾ അത് ചുടുവെള്ളമാവൂലേ. ഇളം ചുടുവെള്ളം ചൂടേറി കഴിഞ്ഞാൽ നമ്മുടെ പൊറാട്ടൻ്റെ മാവ് അങ്ങോട്ട് നന്നാകൂല. അതുകൊണ്ട് പച്ചവെള്ളത്തിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഇളം ചുടുവെള്ളം, ഇളം ചുടുവെള്ളം, ഇളം ചുടുവെള്ളം, ചെറു ചൂടുള്ള വെള്ളമാണ് ഞാൻ ഉദ്ദേശിക്കണത്. ഏതെങ്കിലും നമുക്ക് മൈദനെ അങ്ങോട്ട് അരിച്ച് മാറ്റിയിട്ട് ഒരു തട്ടുക്കണ് മാറ്റിയെടുക്കുക. മൈദയിൽ വല്ല കുറുമ്പോ കരടോ ഉണ്ട് എന്നുണ്ടെങ്കിൽ പൊറാട്ടയിൽ ഇങ്ങനെ തടഞ്ഞുകൊണ്ട് നിൽക്കും. അതുകൊണ്ട് നമുക്ക് ആ വേസ്റ്റുകളൊക്കെ ഒന്ന് ഒഴിവാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് അരിച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ കുറച്ച് മാറ്റുമ്പോഴേക്കും ഇളം ചുടുവെള്ളം അവിടെ റെഡി ആയിട്ടുണ്ടാവും. ചെറു ചുടുവെള്ളം എന്ന് പറഞ്ഞാൽ ചെറു ചുടുവെള്ളം ചൂടാറി കഴിഞ്ഞാൽ ഡ്രൈ ആയി പോകും കുറേ വട്ടം. അത് പറഞ്ഞിട്ട് ആദ്യം തന്നെ. അപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. 1 കിലോ മാവെന്ന് ഒന്നോ രണ്ടോ പൊറാട്ട ഉണ്ടാക്കാനുള്ള മാവ് അവിടെ ഒഴിവാക്കി നിർത്തിയിട്ട് ബാക്കിയുള്ള മാവൊക്കെ തീക്ക് തട്ടിക്കണ്. അതെന്തിനാ? 1 കിലോ മൈദ മാവ് കൊണ്ട് 18 പൊറാട്ട, അര കിലോ മൈദ മാവ് കൊണ്ട് 9 പൊറാട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ ഞാനിവിടെ ഉണ്ടാക്കണ മാവ് കൊണ്ട് 14 പൊറാട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞങ്ങളോട് പറഞ്ഞില്ലേ കുറച്ച് മൈദ മാവ് മാറ്റി നിർത്തിക്കണ്. ഏതേലും കുറേശ്ശെ നമുക്ക് ആ ഇളം ചുടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ കുഴഞ്ഞു കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. ഈ ഒരു പരുവത്തിലായി ആക്കി എടുക്കുമ്പോഴാണ് വളരെ പ്രയാസമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. മൈദയല്ലേ, ഒരു പശരൂപത്തിലാണല്ലോ മൈദ ഉണ്ടാകുക. മൈദ ഇങ്ങനെ ഒട്ടിയിട്ട് നമുക്ക് എന്താണെന്നറിയില്ല, ഒരു വെപ്രാളം തോന്നും. ഏതെങ്കിലും നമുക്കിത് വെപ്രാളപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. മൈദ മാവ് കൊണ്ട് നമ്മൾ പൊറാട്ട ഉണ്ടാക്കാനാണ് വന്നിക്കണത്, അല്ലാതെ നമ്മൾ വേറൊന്നിനല്ല വന്നത്. അപ്പം നമ്മൾ കൂട്ടി കുഴച്ച് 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 ഈ ഒരു പരുവത്തിലാക്കി എടുക്കുക. കുറേശ്ശെ വെള്ളം ഒഴിച്ചെടുത്തിട്ട് കുഴച്ചെടുക്കണതാണ് നല്ലത്. ഒന്നായിട്ട് വെള്ളം അങ്ങോട്ട് ഒഴിച്ചെടുത്ത് കുഴച്ചെടുത്താൽ വെള്ളം ഏറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ പൊടിയിട്ട് കളിച്ചു തീർക്കേണ്ടി വരും ഇവിടെ. അതുകൊണ്ട് പാകത്തിന് വെള്ളം ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നിർത്തുക. അതല്ലാതെ നമ്മൾ കുറേ ചുടുവെള്ളം ഉണ്ടാക്കിനോ ഒക്കെ പാടെ തീക്കണ്ട് ഒഴിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചാൽ നടക്കൂല. പാകമായി കഴിഞ്ഞാൽ നിർത്തിയെടുക്കുക. ആ വെള്ളത്തിൽ പഞ്ചാര ഇട്ടണല്ലോ, ആ പഞ്ചാര വെള്ളം വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിയാണ്ട് കുറേ തീക്കണ്ട് ഒഴിച്ചെടുത്തിട്ട് കാര്യമില്ല, ഇതങ്ങോട്ട് ലൂസായി പോവും. അപ്പം നമ്മുടെ പാകത്തിന് ഓയിലൊക്കെ തടവി കൊടുത്തിട്ട് നമ്മളെ മൈദ കൊണ്ടുവന്നതിനെ കവർത്ത മൈദ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ കവർ ഇങ്ങോട്ട് എടുത്തോണ്ടിരാണ്. ഈ കവറ് മതി നമുക്ക് നല്ലൊരു പൊറാട്ട തയ്യാറാക്കി എടുക്കാൻ. ഞാൻ ആരും മറക്കരുത്, മൈദ കൊണ്ടുവന്ന കവറിൽ പൊറാട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഞാൻ എൻ്റെ ചാനലിലൂടെ ആദ്യമായിട്ട് കാണിച്ചിട്ട് എനിക്ക് 1.5 ലക്ഷം വ്യൂസ് കിട്ടിയിട്ടുണ്ടായിന് ഈ വീഡിയോക്ക്. ഒന്നരല്ല ഒന്നേകാല് കിട്ടിയതായി. ഇപ്പം എനിക്ക് ഒരു വ്യൂസും ഇല്ല, കണ്ടമാനം വ്യൂസ് വളരെ കമ്മി. അപ്പം കുറേ ആൾക്കാർ ന്യൂസിൻ്റെ പിന്നാലെ പോയിട്ട് വ്യൂസ് ഇല്ല. ഇതിൽ കിടുമ്പോഴേക്കും ഈ മാവിൻ്റെ ഒരു പരുവം നോക്കി നല്ല മിനുസത്തിൽ അങ്ങോട്ടായി കിട്ടി. അത് രാത്രി എടുത്ത വീഡിയോ കേട്ടോ. പിറ്റേന്ന് രാവിലെ ആയി സുപ്രഭാതം. നമുക്ക് ബീഫുണ്ട്. എൻ്റെ പെരുന്നാക്കത്തെ ബീഫ് ഇപ്പോഴും തീർന്നിട്ടില്ല. നിങ്ങളതൊക്കെ തീർന്നോ?
ഏതായാലും ആ ബീഫിൽ നല്ലൊരു എല്ലുണ്ടായിനി. അയിമ കട്ട് ചെയ്യാനൊന്നും നമ്മൾ നിന്നില്ല. നമ്മൾ നേരിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കേക്ക് കൊടന്നുകാണ്ട് ബീഫിന്റെ മേലേക്ക് ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്ത്, കുറച്ച് മുളകും പൊടി ഇട്ടിട്ടു. പിന്നെ ബാക്കിയുള്ളത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതൊക്കെ തന്നെയല്ലേ നിങ്ങളും ഇടുക. അതൊക്കെ തന്നെയാണ് ഞാനും ഇവിടെ ഇടുന്നത്. ആ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ കറിവേപ്പില, മല്ലിന്റെ ഇല ഒക്കെ ചേർത്തെടുക്കും. നമ്മളുണ്ടല്ലോ ഉള്ളി തൊലിച്ച് നേരം കളയുന്നില്ല. നമുക്ക് പൊറാട്ടന്റെ മാവൊക്കെ ഉണ്ടാക്കാനുള്ളതല്ലേ. അതെഴുതിയാണ്ട് ഞാൻ ഇതിലേക്ക് ഉള്ളി ഇടൂല നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ ഇതിലേക്ക് ഉള്ളി ഇടും, കുറച്ച് കഴിഞ്ഞിട്ടേ ഇടുള്ളൂ. വെന്തിട്ട് വേകാനാണല്ലോ ടൈം എടുക്കണത്. ബീഫിന്റെ പിന്നാലെ നടന്നുകൊണ്ട് ഉള്ളിയും തൊലിച്ച് നടന്നാൽ നമുക്ക് ഉള്ളിയൊലി എന്ന് നടക്കുള്ളൂ. നമ്മുടെ പൊറാട്ടന്റെ മാവ് അവിടെ റെസ്റ്റ് ചെയ്ത് ഇന്നെ കാത്തിരിക്കുകയാണ്. ആ മാവ് നമുക്ക് റെഡിയാക്കണം. അപ്പോൾ തക്കാളിന്റെ മേലത്തെ തൊലി ക്യാൻസറിന് കാരണമാവും. അതുകൊണ്ടാണ് തക്കാളി തൊലിക്കാതെ നമ്മൾ കട്ട് ചെയ്യാതെ ഇട്ടെടുത്തതെന്നാണ് പറഞ്ഞു വരുന്നത്. ബീഫൊക്കെ കണ്ടമാനം കൂക്കിയിട്ട് നമ്മുടെ ബീഫ് അങ്ങോട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഉള്ളി തൂമിച്ചെടുക്കാം. പാകത്തിന് ഉള്ളി അങ്ങോട്ട് അരിഞ്ഞിട്ടെങ്കിലാണ് ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മുടെ പൊറാട്ടയ്ക്കാണല്ലോ നമ്മുടെ അടിപൊളി കറി ഉണ്ടാക്കാൻ വന്നിരിക്കണത്. അതുകൊണ്ട് ബീഫിൽ അത്യാവശ്യം ഉള്ളി തന്നെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് കണ്ടമാനം ചെറിയ ഉള്ളിയാണ് കട്ട് ചെയ്യുക. എന്നിട്ട് പാകത്തിന് വെളിച്ചെണ്ണയും ഒഴിച്ചെടുത്ത് കുറച്ച് കറിവേപ്പില ഒഴിച്ചെടുത്ത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ച് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിക്ക് ഈ ഉള്ളി അങ്ങോട്ട് വാടി കഴിഞ്ഞിട്ട് ഇതിക്ക് ചേർക്കാവുന്നതാണ്. എന്നാലും ടേസ്റ്റിന് ഒരു കുറവും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതുപോലെയൊക്കെ ചേർത്തെടുത്താലും ഇന്നാ നമ്മുടെ ടൈം വേസ്റ്റ് ആകൂല എന്നാണ് പറഞ്ഞു വരുന്നത്. വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, പൊറാട്ടന്റെ മാവ് ഇന്നവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ മാവ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കണ്ടേ. അപ്പം നമ്മൾ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി ചതച്ചത് ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു ഇളക്കൽ. അങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് എന്തെങ്കിലും മസാല നമുക്ക് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്റെ ബീഫിൽ ഇപ്പോൾ ഒരു മസാലയും കമ്മിയില്ല. അതുകൊണ്ട് ഇതിന്മേൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്താൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ടെടുത്താൽ വളരെ ടേസ്റ്റി ആയിക്കാരം. അതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടി വേണമെങ്കിൽ ഇവിടെ ചേർക്കാവുന്നതാണ്. പച്ചമുളക്, മല്ലിന്റെ ഇല ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊന്നും ഞാൻ ഇപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. ഒന്നാമത് ടൈമില്ല. പെട്ടെന്ന് കുട്ടികളിന്ന് വെള്ളിയാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാൻ അവർ നേരം വൈകി എണീറ്റ് വരുള്ളൂ എന്ന് വിചാരിച്ചിനി. അവരിന്ന് നേരത്തെ കാലത്ത് എണീറ്റ് വന്നു. അതിന്റെ പച്ചക്കുത്ത് മാറോളം അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ ആ ബീഫുണ്ടല്ലോ ദിക്കട്ട് തട്ടി കൊടുക്കുക. ബീഫ് തട്ടി കൊടുക്കല്ല, ബീഫിന്റെ ഉള്ളിലുണ്ട് തക്കാളി. തക്കാളിന്റെ മേലത്തെ തൊലി ക്യാൻസറിന് കാരണമാണ്. അതുകൊണ്ട് ഒരിക്കലും അത് കഴിക്കരുത്. തക്കാളിന്റെ തൊലി പെട്ടെന്ന് പൊളിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ തക്കാളി കട്ട് ചെയ്യാതെ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് അത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബീഫ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ആ തൂമിച്ച മസാലയും കൂടി ചേർത്തിട്ടാണല്ലോ ഇളക്കി യോജിപ്പിക്കണത്. അതുകൊണ്ട് ഇത് നല്ല പരുവത്തിലായിട്ടുണ്ട്. നമ്മുടെ പൊറാട്ടയ്ക്കാണല്ലോ നമ്മൾ അടിപൊളി കറി ഉണ്ടാക്കണത്. അതുകൊണ്ട് ഇതിക്ക് കുറച്ച് വെള്ളം കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് രാത്രി വരെയുള്ള എന്റെ ഫുഡാണ് കേട്ടോ. ഞാൻ ഇവിടെ രാവിലെ തന്നെ കുറച്ചുണ്ടാക്കി എടുക്കണത്. ഇത് രാവിലെ തന്നെ ഉണ്ടാക്കിയാൽ നമുക്ക് ഉച്ചക്കൊക്കെ ഉള്ളതും രാവിലേക്കൊക്കെ ഉള്ളതും രാത്രിക്കൊക്കെ ഉള്ളതും ഒന്നായിട്ട് അങ്ങോട്ട് പുഴുങ്ങിയേക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. ഉച്ച വരെയുള്ള എങ്ങനെ രാവിലേക്ക് ഇത് കറിയാക്കാന്നറിയോ? രാവിലെ എന്തായാലും നമ്മൾ കഴിക്കുമ്പോൾ കുറേ കറിയല്ലേ നമ്മൾ ഒഴിക്കുക. അതുകൊണ്ട് കൊണ്ടുപോകും.
പറഞ്ഞല്ലോ.
പിന്നെ നമ്മൾ ഇതിൽ ബാക്കി ബീഫ് മാത്രമായി നിൽക്കും. ആ സമയത്ത് നമ്മൾ ചട്ടിയിലിട്ട് ഫ്രൈ ആക്കിയാണ് എടുക്കും. അപ്പം രണ്ട് കറി ഇവിടെ റെഡിയാവും. പൊരിച്ചും കരിച്ചും ഒക്കെ റെഡിയാക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും നമ്മുടെ മാവ് കുറേ നേരമായിക്കണ് ഇന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. ഇനി നമുക്ക് പൊറാട്ട ഉണ്ടാക്കിയെടുത്താലോ? പൊറാട്ടൻ്റെ മാവിൻ്റെ ഒരു മിനുസം നോക്കി. ഇനി തുണി നനച്ചിടേണ്ട കാര്യമില്ല. ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പൊറാട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഇവിടെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വരുന്നത്. അങ്ങനെ നമ്മളെ മാവിനി കുഴച്ചെടുക്കാനും പരത്തിയെടുക്കാനും കണ്ടമാന സ്ഥലം വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഈ ഒരു വട്ടത്തിലുള്ള ഈ ഒരു ഇത് മാത്രം മതി നമുക്ക്. ഇത്രയും സ്ഥലത്തുമ്പോൾ തന്നെ നമുക്ക് പൊറാട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നവര് നമുക്ക് പറഞ്ഞുതരാം, ഞാൻ നല്ലേൽക്കണ പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലെ ഓയിലവിടെ തടവി കൊടുക്കുക. ഓയിൽ തടവി കൊടുക്കുമ്പോഴാണ് പൊറാട്ട ഡ്രൈ ആകാതെ നിൽക്കുള്ളൂ, നല്ല മിനുസത്തിൽ കിട്ടുള്ളൂ. അതൊക്കെയാണ് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനങ്ങോട്ട് പകുതിയാക്കാം. ഇനി ഇത് കുറേ ഇട്ട് കുഴച്ചെടുക്കേണ്ട ഒരു കാര്യമില്ല. അത് എങ്ങനെ കുഴഞ്ഞ് വരണമെന്ന് ചോദിച്ചാൽ ആ കവറിൽ ഇങ്ങോട്ട് കെട്ടി വെക്കണോടുകൂടി മാവ് അങ്ങോട്ട് കുഴഞ്ഞ് വരും. നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി, എന്നിട്ട് നിങ്ങൾ റിസൾട്ട് പറഞ്ഞുതരി. അല്ല, കുട്ടികളാണെങ്കിൽ കട്ട വെയിറ്റിങ്ങിലാണ്. ഈ പൊറാട്ട എപ്പോഴാകെ ഈ വീഡിയോ എടുക്കലൊക്കെ പാടെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്നാ അപ്പം ഇത് കിട്ടുക എന്നുള്ള ഒരു വെപ്രാളത്തിലാണ് ഓല് നിൽക്കണത്. ഓൽക്കൊക്കെ കൊടുക്കുക. ടൈം ഇവിടെ 6 മണി 6:15 ആയിട്ടുള്ളൂ. അവർ നേരത്തെ എണീറ്റ് വന്നതാണ്. മദ്രസ ഇല്ല എന്ന് പറഞ്ഞാൽ എന്തോരം നേരത്തെ എണീക്കും. മദ്രസ ഉണ്ട് എന്ന് പറഞ്ഞാലോ എന്നാൽ നേരത്തെ എണീക്കാനും ആവൂല. കുറേ വട്ടം ഓലെ പോയി വിളിച്ചേണ്ടി വരും, എന്നാലും എണീക്കൂല. അതാണ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇവിടുത്തെ അവസ്ഥ ഞാൻ പറഞ്ഞെന്നാണ്.
ഈ മാവ് ഇതുപോലെ ഉരുട്ടിയെടുക്കുമ്പോൾ നല്ല മിനുസത്തിൽ കിട്ടുന്നുണ്ടോ, നല്ല ഓയിലിൻ്റെ പരുവം ഇതിന്മേലുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓയിൽ കയ്യുമ്മലാക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. ഓയിൽ നന്നായിട്ട് ചേർത്തെങ്കിൽ തന്നെ പൊറാട്ട നന്നാവുള്ളൂ. പൊറാട്ട ഓയിലില്ലാതെ ഉണ്ടാക്കാൻ പറ്റാത്തൊരു ഐറ്റമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഓയിലിൻ്റെ കാര്യത്തിൽ ഒരു പിശുക്കും വേണ്ട. ഇവിടെ നല്ല ഓയിൽ ചേർക്കേണ്ട, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഉരുട്ടി ബോളാക്കി വെച്ചിട്ടുണ്ട്. എല്ലാതും കൂടി നമുക്കൊരു 10-14 പൊറാട്ടേനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടാവുക. അങ്ങനെ അടുത്ത സ്റ്റെപ്പ്, വീഡിയോ ലോങ്ങായി പോകുന്നുണ്ടോ? ലോങ്ങായി പോകാനുള്ള സാധ്യത ഉണ്ട്. കാരണം ഒരു പൊറാട്ട ഉണ്ടാക്കലും പരത്തലും ചുടലും ഒരു കറി ഉണ്ടാക്കലും ഒക്കെ പാടെ കാണിച്ചതല്ലേ. എന്നാലും നമ്മൾ അല്ലറ ചില്ലറ ചില വ്ളോഗൊക്കെ കാണുമല്ലോ, അതുപോലെയല്ലല്ലോ ഒരു പൊറാട്ടൻ്റെ വീഡിയോ കറക്റ്റ് പറഞ്ഞെന്ന് മനസ്സിലാക്കി തരികയാണല്ലോ. അപ്പം നമ്മൾ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ട് വശത്തും ഓയിൽ തടവി കൊടുക്കണം, രണ്ട് വശത്തും ഓയിൽ തടവി കൊടുക്കണം. ഇത് മറന്നു കഴിഞ്ഞാൽ പൊറാട്ട നന്നാവില്ല. പിന്നെ ഇത് വീശിക്കാണ്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അങ്ങനെ വീശുമ്പോൾ ഇത് പൊട്ടൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൽ നമ്മൾ ഓയിൽ നന്നായിട്ട് തടവിയിട്ടുണ്ട്. ഓയിൽ കമ്മിയാകുമ്പോൾ മാത്രമാണ് വീശുമ്പോൾ പൊട്ടലും ചീറ്റലൊക്കെ വരുന്നത്. അതുകൊണ്ട് പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് ഇത് ആളുകൾക്ക് ഉണ്ടാക്കാനുള്ള മടി. അല്ലാതെ ഇത് പരത്താനോ എന്താ പറയുക, ഇത് വീശിയടി ഇതാക്കാനോ ഒന്നും പ്രയാസമില്ല, വീശേണ്ട കാര്യമില്ല. ഇപ്പം തന്നെ കനം കുറച്ച് പരത്തിയിട്ടുണ്ട്. പിന്നെ രണ്ട് വശത്തും ഓയിൽ തടവി കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇതുപോലെ ചുരുട്ടിയിട്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് നീട്ടിയെടുത്താൽ മതി. നീട്ടിയിട്ട് പിന്നെ ലാസ്റ്റ് ഇതുപോലെ ചുരുട്ടി അതിൻ്റെ താഴത്തേക്കാണ് വെച്ചെടുക്കുക. ഇനി ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം, കറക്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്.
അപ്പോൾ ഇതുപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് രണ്ട് വശത്തും ഓയിൽ തേച്ച് കൊടുക്കുക. നിങ്ങൾ മറക്കരുത്, ഇത് മറക്കരുത്. ഇത് മറന്നു കഴിഞ്ഞാൽ ഇത് റെഡി ആവില്ല. ഇത് പിന്നെ ചുരുട്ടിക്കാണ്ട് തല്ലിയേ എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്തോളി. ചുരുട്ടി തല്ലിയാലും ഇത് റെഡിയാകും, പരത്തി തല്ലിയാലും ഇത് റെഡിയാവും, എങ്ങനെ ആക്കിയാലും ഇത് റെഡിയാവും. എന്നിട്ട് പിന്നെ അത് ചുരുട്ടിക്കാണ്ട് ഇങ്ങോട്ട് എന്താ പറയുക, അതിൻ്റെ താഴത്തേക്കണ്ടാക്കി വിടുക, അത്രയേ ഉള്ളൂ. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവണ്ടേ, അതിനല്ല ഞാൻ വന്നത്. അതുകൊണ്ട് ഒന്നുകൂടി കാണിച്ചു തരാം. ആദ്യം നമ്മൾ പരത്തിയെടുക്കുക. പരത്തി നമുക്ക് അത്രയും കനം കുറച്ച് പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും കനം കുറച്ച് നമ്മൾ പരത്തുക. എന്നിട്ട് രണ്ട് വശത്തും നമ്മൾ ഓയിൽ തടവി കൊടുക്കുക. അത് നിങ്ങൾ മറക്കരുത്, മറക്കരുത്, മറക്കരുത്. എന്നിട്ടിത് വീശി തല്ലണോ ചുരുട്ടി തല്ലണോ എങ്ങനെ തച്ചാലും ഇതുപോലൊരു ചുരുട്ടാണ് നമ്മൾ റെഡിയാക്കാൻ പോണത്. എന്താ ഇനി പറയാൻ എനിക്കറിയില്ല. ഇതുപോലൊരു ഐറ്റമാണ് ഇത് റെഡിയാക്കാൻ പോണതെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ പൊറാട്ടൻ്റെ മാവിൽ ഓയിൽ കുറഞ്ഞു പോകുമ്പോഴാണ് മാവ് പൊട്ടി പോവുക, അല്ലെങ്കിൽ നമ്മൾ തല്ലുമ്പോൾ അത് എന്താ പറയുക, അയലോക്കത്തേക്ക് തെറിച്ച് പോവുക. എന്താ പറയുക, എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. വീതന്മ കൂടെ തെറിച്ച് അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അനിയത്തിയൊക്കെ പൊറാട്ട ഉണ്ടാക്കുമ്പോൾ പറയും, ഈ ഉണ്ടാക്കണ മാതിരി പൊറാട്ട നന്നാവണില്ല, അതെന്താണെന്നറിയില്ല, പൊട്ടിക്കാണ്ട് മുറിഞ്ഞു പോവാണ്, അത് തല്ലാൻ പറ്റണില്ല, തച്ച അയലോക്കത്തേക്ക് എത്തുകയാണെന്നൊക്കെ പറഞ്ഞ പരാതി കൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ ഇനി നമ്മൾ ഇത് പരത്തിയെടുക്കാനുള്ളൂ. ഇപ്പം ക്യാമറ അങ്ങോട്ടാ, ഇങ്ങോട്ട് തിരിച്ചാൽ അങ്ങോട്ട്, അങ്ങോട്ട് തിരിച്ചാൽ അങ്ങോട്ട്. എൻ്റെ കൈ കാണാൻ പാടില്ല, ഇന്നറ്റെ കാണാനും പാടില്ല. എന്നാൽ എനിക്കിത് കറക്റ്റ് എടുക്കും വേണം. കൈ എന്തായാലും കണ്ടുപോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അത് സാരമില്ല. കൈ മുട്ടിൻ്റെ താഴെ വരെയുള്ള ഇറക്കമുള്ള ഡ്രസ്സാണ് ഇട്ടത്. എന്നാലും എന്താ കൈ കാണുന്നുണ്ട് ചെറുതായിട്ട്. കയ്യിന് കവറിട്ടാ ഇതൊക്കെ ഇട്ടാൽ പിന്നെ നമുക്കൊരു ഉണ്ടാക്കാനൊരു ഗതികേടേക്കാരം വിചാരിച്ചിട്ടാണ് അത്ര. അപ്പോൾ അങ്ങനെ നമ്മുടെ പൊറാട്ട നമ്മൾ പരത്തിയെടുക്കുക. ഇതുപോലെ അങ്ങോട്ട് പരത്തിയെടുത്തിട്ട് നമ്മൾ നേരെ ചട്ടി കണ്ടിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പൊറാട്ട ചട്ടി നല്ലോണം ചൂടാകണം.
അപ്പൊ മറ്റേ ഒരു കാര്യമായി.
ഈ ചട്ടിയിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. സാധാരണ ഞാൻ വലിയൊരു ചട്ടിയുണ്ട്, ആ ചട്ടിയാണ് എടുക്കാറുള്ളത്.
എനിക്കാട്ടോ ആദ്യത്തെ പൊറോട്ട.
ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്.
ആദ്യത്തെ അങ്ങനെ തരാൻ പറ്റുമോ? നിങ്ങൾ പറഞ്ഞ പൊറാട്ട രൂപ വേണ്ടേ?
ഇരുമ്പിൻ്റെ ചട്ടിയിൽ പെട്ടെന്ന് ചൂടേറി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇട്ട് അങ്ങോട്ട് റെഡിയാക്കി എടുക്കുക.
ആയി ആയി ആയി.
അതിനൊന്നും കറക്റ്റ് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. ഇതൊക്കെ ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ സാധാരണ ഇപ്പോൾ എല്ലാം പത്തിരി അങ്ങനത്തെ സംഗതികളൊക്കെ ചുട്ടെടുക്കണ, ചപ്പാത്തിയൊക്കെ ചുടണ,
ചട്ടം വെച്ചില്ല.
വീണുണ്ടാവും ടാമിക.
അതൊക്കെ അറിയണവർക്ക് ഇതും അറിയാനുള്ള സാധ്യത ഉണ്ട്.
മമ്മിക്ക് പക്കത്താ എടുക്കണേ.
അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് കാണ്ട അത് വേവോളം അങ്ങോട്ട് മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും ഇട്ട് കാണ്ട് അങ്ങോട്ട് റെഡിയാക്കാന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്.
വീണെന്നെ പറയും. മമ്മി ഞാൻ സ്കൂൾക്ക് പോകില്ല ആരെയും മച്ചിക്കളിയില്ലേ?
അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് നല്ലൊരു കറി ഉണ്ടാക്കി കാണിച്ചു തന്നു.
ഞാൻ ഇവിടുത്തെ പഠിച്ചു മാത്രമേ ഉള്ളൂ. ആരെയും
അതുപോലെ തന്നെ ഞാൻ നല്ലൊരു പൊറാട്ട ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ഇനി തുണി നനച്ചിടേണ്ട കാര്യമില്ല. തുണി നനച്ചിടണ്ട. ഇനി കുറേ സ്ഥലം പൊറാട്ട ഉണ്ടാക്കാൻ ആവശ്യമുണ്ട്. അതുകൊണ്ട് എനിക്ക് പൊറാട്ട ഉണ്ടാക്കാൻ പറ്റണില്ല എന്നുള്ള പരാതി ആരും പറയണ്ട. എല്ലാവർക്കും പറ്റിയ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പൊറാട്ടൻ്റെ മാവാണ്
നിങ്ങൾക്ക് ഞാൻ തരൂലേ അവിടെ?
എനിക്ക് വേണേ, എനിക്ക് കൊതിയാവുണ്ടി.
ഞാനിവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. കുട്ടികൾ കട്ട വെയിറ്റിങ്ങിലാണ്. അവർക്ക് ഇതായിട്ട് വേണം അത് ഇതെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, കാത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു 2-3 നാലെണ്ണായിട്ടേ ഓൽക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം പൊറാട്ടൻ്റെ രൂപത്തിൽ ഈ സമയത്ത് പോലും ആയി കിട്ടൂല. ഇനി നമ്മൾ ചൂടോടുകൂടി ആ പൊറാട്ട ഉണ്ടല്ലോ, ചുട്ടീനെ പൊറാട്ട നമ്മളവിടെ മാറ്റിയേക്കണം. ചൂടാറി കഴിഞ്ഞാൽ നമ്മൾ പൊറാട്ടൻ്റെ രൂപം നമുക്ക് കിട്ടൂല.
അതിന് ചൂടാ പോവാൻ.
അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ചൂടോടുകൂടി നമ്മൾ 2, 3, 4 ചെയ്തെടുത്തിട്ട് ഓൽക്ക് വേഗം പൊറാട്ട നമുക്ക് കൊടുക്കാം. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇത്രയും നേരം കണ്ടു നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കണ്ട് ഞാൻ നിർത്തുകയാണ്. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരും. പിന്നെ എന്താ എല്ലാവരും വർത്താനം, എല്ലാവരും ഉണ്ടാക്കി നോക്കൂലേ, അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ കണ്ടമാനം ആളുകളിലേക്ക് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുമോ? കുറേ കാലമായി, എത്ര കൊല്ലമായി, 2, 3, 4 കൊല്ലമായി ഞാൻ ഈ കുട്ടികളെയും വെച്ച് കണ്ട് കഷ്ടപ്പെട്ട് എടുക്കുന്ന വീഡിയോ ആണ്. വീഡിയോക്ക് വ്യൂസ് ഇല്ല. കണ്ടമാനം ആളുകൾ യൂട്യൂബിൽ വന്നിട്ട് വീഡിയോ ചെയ്തിട്ട് എന്താണെന്നറിയില്ല, എന്തൊരു കണ്ടന്റ് ഇല്ലാത്ത വീഡിയോക്കൊക്കെയാണ് വ്യൂസ് ഉള്ളത്. എന്നാൽ കണ്ടന്റില്ല വീഡിയോക്ക് വ്യൂസ് ഇല്ല. ആരും പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നത്തെ കാലം അങ്ങനെയാണല്ലോ.
ഇപ്പോൾ ഇറാനും ഇസ്രായേലും യുദ്ധമല്ലേ, യുദ്ധം കാണാൻ നിൽക്കല്ലേ, എല്ലാവരും ന്യൂസിൻ്റെ പിന്നാലെ ഓടി നടക്കുക. അപ്പോൾ അതുപോലെ ഈ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും കാണാൻ ആളില്ല. എന്നാൽ നമ്മളെ വീട്ടിൽ സ്ഥിരം ഫുഡ് നമ്മൾ ഉണ്ടാക്കണ്ടേ, നമ്മൾ യുദ്ധം കണ്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ അതുപോലെ ഞാനൊക്കെ അങ്ങനെ തന്നെയാണ്, ന്യൂസ് കാണാണ്, ഇസ്രായേലിൻ്റെ ഇറാൻ്റെ യുദ്ധം കാണാണ്. അങ്ങനെ ഓരോന്നിനും നമ്മൾ ടൈം ഇങ്ങനെ ചിലവാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാൻ പോലും നമുക്ക് ടൈമില്ലാതെ നിൽക്കുന്ന ടൈമാണ്. അതുകൊണ്ട് അടുക്കളയിലുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി അവനവൻ്റെ ആരോഗ്യമൊക്കെ ശ്രദ്ധിച്ചിട്ട് ബാക്കിയുള്ള ന്യൂസും ബാക്കിയുള്ള എന്താ പറയുക അല്ലറ ചില്ലറ വ്ളോഗൊക്കെ കാണാൻ പോയിക്കോളി എന്നാണ് എനിക്ക് പറയാല്ലേ. എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുക എളുപ്പത്തിൽ ഉണ്ടാക്കണ പറ്റിയ ഓരോ കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിരിക്കും, ഓരോ കുക്കിങ്ങിൻ്റെ റെസിപ്പി ആയിരിക്കും. അല്ലാതെ അമേരിക്കൻ ഫുഡും ഇറാനി ഫുഡും സൗദി അറേബ്യ ഫുഡും ഒന്നല്ല ഉണ്ടാക്കണേ. നമ്മൾ മലയാളികൾ കഴിക്കണ സാധാ നോർമൽ ഫുഡ്, അത് ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയ ഫുഡ്. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ പൊറാട്ടനെ ചൂടോടുകൂടി ഇതുപോലെ ചെയ്തെടുത്താൽ മാത്രമാണ് പൊറാട്ട പൊറാട്ടൻ്റെ രൂപത്തിലായി കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പൊറാട്ടൻ്റെ രൂപം നമുക്കായി കിട്ടൂല.
അതുകൊണ്ട് ഞാൻ പോയില്ല.
അപ്പോൾ പൊറാട്ട പൊറാട്ടായി കിട്ടണമെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും ചെയ്തുകൊണ്ടിരിക്കണം.
ഞാൻ പോയില്ലല്ലോ.
ഇത് പൊറാട്ട പരുവ ആയി കിട്ടണ വരെ ഇതുപോലെ 4 കൊട്ടണ് കൊട്ടുമ്പോൾ റെഡിയായി കിട്ടുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്.
ആദ്യം മയക്കത്ത് പൊറോട്ട
അപ്പോൾ ചൂടോടുകൂടി ഞാൻ കുട്ടികൾക്ക് കൈ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ചട്ടിമ വെച്ച് ഒന്നാണ് ചൂടാക്കി കളി, അപ്പോൾ റെഡിയായി കിട്ടും.
ഇതെല്ലാവർക്കും കൂടി ഈ പാട്ടത്തിൽ കിട്ടാം.
പൊറാട്ട ചൂടാറി കഴിഞ്ഞാൽ ഈ ഒരു പരിപാടി ഇവിടെ നടക്കൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പൊറാട്ടൻ്റെ വീഡിയോ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പം ഞാൻ നിർത്തട്ടെ, അത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു പൊറാട്ട ഇതുപോലെ ചെയ്തെടുക്കാം. പൊറാട്ട പൊറാട്ട ആയത് എങ്ങനെയെന്നൊരു ചരിത്രമുണ്ടെന്ന് പറയണേ കേട്ടിട്ടോ, ആരോ ഒരാൾ പറഞ്ഞതാ, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും വാട്സപ്പിലൊക്കെ വന്നിട്ട്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഇവിടെ പറയാണ്. അപ്പോൾ പൊറാട്ട പൊറാട്ട ആകണേ, പൊറാട്ടക്ക് പൊറാട്ട എന്നെങ്ങനെ പേര് വരുന്നത് എന്നുള്ള ചോദ്യത്തിന് ഞാൻ ഉത്തരം ഞാനിവിടെ കാണിച്ചു തരാം. പൊറാട്ടക്ക് അതിൻ്റെ പുറത്ത് കൂടെ ഓട്ടമുള്ളതുകൊണ്ടാണല്ലോ പൊറാട്ട പൊറാട്ട എന്ന് ആൾക്കാർ പറയണതെന്ന് ഞാൻ കേട്ടു. അതുകൊണ്ട് ഇവിടെ പറയാമെന്ന് വിചാരിച്ചു. കണ്ടോ, എൻ്റെ പൊറാട്ടക്ക് ഓട്ടമുണ്ട്, അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും പൊറാട്ടയായിട്ടുണ്ട്. ഇതിന് ലെയറുണ്ട്, ഇതിന് നല്ല സൂപ്പറായിട്ട് ലെയറുകൾ വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള പൊറാട്ടയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ബീഫ് കറിക്ക് പറ്റിയ ഒരു അടിപൊളി പൊറാട്ടയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മൾ തയ്യാറാക്കിയ ബീഫ് ഒന്ന് രണ്ട് ഇളക്കലങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ഇവിടെ കറി കൂട്ടി നമുക്ക് കഴിക്കാം. ഞാനിപ്പം ഇനി അടുക്കളയിൽ ഇരുന്ന് തന്നെ കഴിക്കേണ്ടി വരും, കാരണം കുറച്ചും കൂടി പൊറാട്ട നമുക്ക് ചുട്ടെടുക്കേണ്ടതായിട്ടുണ്ട്.
ഏതായാലും നമ്മളിതിങ്ങനെ കണ്ട് കൊതിയായിട്ട് നിൽക്കല്ലേ, അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും കഴിക്കണം. അങ്ങനെ ബിസ്മി ചെല്ലിങ്ങാണ്ട് നമ്മൾ ഉഷാറായിട്ടൊന്ന് കഴിക്കട്ടെ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, പറയണ്ട. beef curry അടിപൊളി ടേസ്റ്റ്. കട്ടൻ ചായ, ചൂടുള്ള കട്ടൻ ചായയും ബീഫ് കറിയും പൊറാട്ടയും ഒക്കെ ചൂടോടുകൂടിയാണ്. എനിക്കിപ്പോൾ കഴിക്കാനൊരു മടിയും തോന്നണില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ചൂടത്ത് നിന്നിട്ട് തന്നെയാണ് ഈ ചൂടുള്ള ഫുഡ് കഴിക്കണത്. എന്നാലും ഞാൻ ഉണ്ടാക്കിയ ഫുഡായതുകൊണ്ട് ഞാൻ പറയല്ല, നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ് ബീഫ് കറിയും പൊറാട്ടയും. ഓക്കെ ബായ്, അടുത്തൊരു വീഡിയോയിൽ കാണാം ഇൻഷാല്ല. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടമാനം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. അത്രയ്ക്ക് തന്നെ ഉള്ളൂ പറയാൻ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ പറഞ്ഞൊരു വട്ടം നിൽക്കുക, നിരന്തരം എൻ്റെ വീഡിയോ കാണുക, അത്രയേ ഉള്ളൂ. ഓക്കെ, നന്ദി, നമസ്കാരം.